വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം 13-ാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. പ്രിയ മക്കളെ, നിങ്ങളുടെ വിലയേറിയ പ്രതികരണത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. എന്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, എന്റെ മക്കളാകാൻ. ഭാവിയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ എന്റെ സന്തോഷമായിരിക്കും. നിങ്ങളുടെ ഹൃദയങ്ങളുമായി ഞാൻ ഐക്യപ്പെടുമല്ലോ. ഇപ്പോൾ നിങ്ങളെ നയിക്കാനും സംരക്ഷിക്കാനുമാണ് നിങ്ങളെ എന്നോട് ചേർത്ത് പിടിക്കുന്നത്. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, എന്റെ ഹൃദയത്തെ സ്വീകരിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എനിക്ക് ഒരു ആഗ്രഹമേ ഉള്ളൂ, നിങ്ങളെ വിശുദ്ധിയിലെത്തിക്കുക എന്നത് മാത്രം. ഒന്ന് മനസ്സിലാക്കുക, സ്വർഗത്തിനും ഒരു ആഗ്രഹമുണ്ട്, അത് നിങ്ങളുടെ വിശുദ്ധിയാണ്. നിന്റെ ഹൃദയത്തിന്റെ തുറവിയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ അമ്മയുടെ ചാരത്തണയുക. നിങ്ങളുടെ ആഗ്രഹങ്ങളിലും ചിന്തകളിലും എന്റെ വിജയം നിറഞ്ഞു നിൽക്കട്ടെ. വഴികാട്ടി. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒതുങ്ങിക്കൂടാൻ സർവശക്തനായ പുത്രൻ തമ്പുരാൻ തിരുമനസ്സായി. മറഞ്ഞിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് പുത്രൻ തമ്പുരാൻ തന്റെ മഹത്വം കൊണ്ടുവന്നു. അങ്ങനെ പിതാവിനെ മഹത്വപ്പെടുത്തി മറഞ്ഞിരിക്കുന്ന ഗർഭപാത്രത്തിൽ സ്വന്തം ജീവൻ ഈ ദാസിയുടെ സംരക്ഷണത്തിന് വിട്ടുകൊടുത്തു. 30 വർഷത്തെ രഹസ്യ ജീവിതം കുരിശിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ചു. ഈ അമ്മയാണ് ദൈവകുമാരനെ ഉദരത്തിൽ വഹിച്ചതും വളർത്തിയതും സഹായിച്ചതും അതിനുശേഷം ബലിയായി നൽകിയതും. അമ്മയുടെ യാചന സ്വീകരിച്ചുകൊണ്ടാണ് കാനായിൽ തൻ്റെ പരസ്യ ജീവിതം ഈശോ ആരംഭിച്ചത്. പരിശുദ്ധാത്മാവ് ഒരു എളിയ ദാസിയുടെ ഗർഭപാത്രമാണ് പുത്രനു വേണ്ടി ഒരുക്കിയത്. പുത്രനെ ഭൂമിയിലേക്ക് അയക്കാൻ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാമായിരുന്നു. കൃപയുടെ ഈ വലിയ രഹസ്യം വിജ്ഞാനികളിൽ നിന്നും മറയ്ക്കപ്പെട്ടു, ദാസിയിൽ സംഭവിച്ചു. ഇതൊക്കെ ദൈവ തിരുമനസ്സാണ്. ഇക്കാര്യത്തിൽ നമുക്കിടപെടാനാവില്ല. മാതാവിൻ്റെ വിമല ഹൃദയത്തിലെ രക്തമാണല്ലോ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടി എടുക്കപ്പെട്ടത്. നമ്മോടും ദൈവം ആവശ്യപ്പെടുന്നത് ഇതാണ്, നമ്മൾ ഹൃദയങ്ങൾ തുറക്കണം. ഈശോ ആത്മീയമായി നമ്മുടെ ഹൃദയത്തിൽ ജനിച്ച് നമ്മിൽ കുടികൊള്ളും. പ്രവൃത്തിപഥം. നമ്മുടെ അമ്മയിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് കൃപകളുടെ ഉറവയാണ്. അമ്മയുടെ ഹൃദയ അറകളിൽ നിന്നും സകല മനുഷ്യർക്കും വേണ്ടി കൃപ ഒഴുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. മാതാവിൻ്റെ ഹൃദയത്തിലൂടെ തന്നെ മഹത്വപ്പെടുത്തണമെന്നാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പണം ചെയ്യാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. അമ്മയാകട്ടെ വ്യക്തിപരമായി സ്വകാര്യമായി ഒന്നും ആശിക്കുന്നില്ല, ദൈവേഷ്ടം നിറവേറണമെന്ന് മാത്രം. ദൈവവുമായി ലോകത്തെ ഒരുമിപ്പിക്കാൻ അമ്മ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ഹൃദയത്തിലൂടെ ഈശോയോട് ചേരാനും അങ്ങനെ ചേരുന്നവരെല്ലാം ഒന്നാകാനും അമ്മ ആഗ്രഹിക്കുന്നു.
സമർപ്പണത്തിലൂടെയുള്ള കൂട്ടായ്മ ദൈവകൃപയുടെ പ്രവൃത്തിയായി മാത്രം അമ്മ കാണുന്നു. നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു നല്ല ഭാവിക്ക് വേണ്ടി അമ്മയെ ദൈവം നമ്മുടെ ഇടയിലേക്ക് അയക്കുന്നു. നമ്മെ വ്യക്തിപരമായി ഉപദേശിക്കാനും ഒരു സന്ദേശം വിളംബരം ചെയ്യാനും പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം അമ്മ എത്തുന്നു. ഈശോ തൻ്റെ അമ്മയെ നമുക്ക് തന്നത് നാമും ആ മൃദുല സ്പർശം അനുഭവിക്കാനാണ്. കൂടാതെ ദൈവിക ജീവനിൽ അമ്മ നമ്മെ കൈപിടിച്ച് നടത്താനും. അമ്മയുടെ സ്പർശനം പോലെ കുഞ്ഞിന് മറ്റൊന്നില്ലല്ലോ. പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വിമല ഹൃദയമേ, അമ്മയുടെ മഹാവിജയത്തിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മഹാവിജയത്തിൽ മാനവരാശി മുഴുവനും നിത്യതയിൽ ഒന്നാക്കപ്പെടട്ടെ. സ്വർഗവാതിലിലൂടെ മകൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കട്ടെ. പുണ്യങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഒരു വിശുദ്ധിയുള്ള ഹൃദയം എന്നിൽ നിർമ്മിക്കണമേ. പരീക്ഷകളിൽ എന്നെ ശക്തിപ്പെടുത്തുക. എൻ്റെ ആത്മാവ് അങ്ങയുടെ ഊഷ്മളത അനുഭവിക്കട്ടെ. സന്തോഷത്തിൻ്റെ വരും കാലത്ത് നമ്മുടെ പുഞ്ചിരി ഒന്നാകട്ടെ. അമ്മേ, എൻ്റെ ഹൃദയം എടുത്ത് അമ്മയുടേതാക്കണമേ. വചനം. ആകയാൽ മക്കളെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. എൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാരാണ്. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 32-ാം തിരുവചനം.